Hello guys, welcome to our channel. അപ്പോൾ ദേ എല്ലാവർക്കും ഒന്ന് ഹാപ്പി ഈസ്റ്റർ വിഷ് ചെയ്യണം. അപ്പോൾ ദേ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. പുതുവൈപ്പിലാണ് വീട്. അപ്പോൾ ദേ അവിടെ ചെന്നപ്പോഴത്തേനും ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാറായി. അപ്പോൾ കറികളൊക്കെ ഓരോന്നായിക്കൊണ്ടിരിക്കാൻ ആവണുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനും ജസ്റ്റ് കുക്കിങ്ങിന് കയറി. അപ്പോൾ അവിടെ പോർക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുക്ക് ചെയ്യാൻ വേണ്ടി ഞാനാണ് കയറിയത്. അപ്പോൾ അങ്ങനെ ഓരോ ജോലികളിലും കാര്യങ്ങളിലൊക്കെ ആയിട്ടൊക്കെ നടക്കുകയാണ്. അപ്പോൾ ദേ അവർ അപ്പോൾ എവിടെ ചെന്നാലും ഫോണിൽ കളിയാണ്. ഇപ്പോൾ ഇത്തിരി ഫോണിൽ കളി കൂടുതലാണ്. അവൻ കൊച്ചിനെ പോലും നോക്കാണ്ട് അവിടെ ഫോണിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ ഓരോ പരിപാടികളൊക്കെ നടക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് തറവാട്. അപ്പോൾ ദേ അവിടെ ചെന്നപ്പോഴത്തേന് ഇത് ഞങ്ങളുടെ മണവാട്ടിയാണ്. മണമൊക്കെ പോയി ഇപ്പം രണ്ട് മാസം ആവാറായി. അപ്പോൾ അവളുടെ ആദ്യത്തെ ഈസ്റ്ററാണ്. അപ്പോൾ അവളുടെ അമ്മയും അനിയത്തിയാണ് ആ ഇരിക്കണത്. പിന്നെ ഇതേപോലെ ഇതാ അപ്പച്ചൻ്റെ അനിയനാണ് പേപ്പന ഗ്ലാസ് വെച്ചത്. പിന്നെ അപ്പുറത്തിരുന്ന് വെച്ചത് അവളുടെ അപ്പ അപ്പച്ചനാണ്. അപ്പോൾ അതിന് മുന്നേ ഹായ് കാണിച്ചതായിരുന്നു ഞങ്ങളുടെ ജോസൂട്ടൻ, ലിറ്റഡ് ഹസ്ബൻഡായിരുന്നു. അപ്പും കുഞ്ഞാമ്മയും കൂടിയാണെങ്കിൽ ഇവിടെ ദേ ഓരോ കളികളിലാണ്. ഇവിടെ ഒരാളും കൂടി വരാനുണ്ട്, ആളെത്തിയിട്ടില്ല. അവൾ വൈകിട്ടാവും വരുമ്പോൾ. ഒരു അനിയത്തി കൂടിയുണ്ട്. പിന്നെ എൻ്റെ സ്വന്തം അനിയത്തി എന്ന് പറയുന്നത് അവൾ ഇവിടെ ഇല്ല, അവൾ ദുബായിലാണ്. അവളെ ശരിക്കും ഞങ്ങളുടെ ഇടയിൽ മിസ് ചെയ്യാനുണ്ടായിരുന്നു. ഞങ്ങളുടെ തുമ്പിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ അത് കഴിഞ്ഞ് കിച്ചണിൽ എപ്പോഴും എന്താഘോഷം വന്നാലും കിച്ചണിലെ മെയിൻ പരിപാടികളാണല്ലോ കുക്കിംഗ് എന്ന് പറയണത്. അപ്പോൾ അവിടെ ഓരോ പരിപാടികളിലാണ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ മാങ്ങാക്കറി ഹൈദരാബാദിലെ സ്പെഷ്യൽ ഫേവറേറ്റ് ആയിരുന്നു ആ മാങ്ങാക്കറി. അതെന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ ദേ എൻ്റെ വീട്ടിലേക്ക് നേരെ തിരിച്ചു വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനായിട്ടുള്ള തിരക്കിലാണ്. അപ്പോൾ ഇതിനകത്ത് ബീഫ് കൊണ്ട് ബീഫ് വെച്ചിട്ടൊരു വിന്താലു എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. ഞങ്ങളുടെ എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും ബീഫ് വിന്താലു എന്തായാലും ഉണ്ടാവും. ദേ അപ്പോൾ ഈ കാണുന്നതാണ് വിന്താലു. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അമ്മ കുക്ക് ചെയ്യണത് കഴിക്കാനായിട്ട് എന്തായാലും നമുക്കിഷ്ടമായിരിക്കുമല്ലോ. നമ്മുടെ വീട്ടിൽ നമ്മ വെച്ച് വെച്ച് കഴിച്ച് നമുക്ക് മതിയാവും. എന്തായാലും നമ്മുടെ അമ്മമാർ കുക്ക് ചെയ്യണ കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ഐസ്ക്രീമൊക്കെ കഴിച്ച് അപ്പച്ചനും അപ്പമൊക്കെ അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇന്നത്തെ ദിവസം അങ്ങനെ ഇവിടെ കഴിഞ്ഞ്. അപ്പം ഞങ്ങളിവിടെ നിന്ന് നേരെ മലയാറ്റൂരേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ പറവൂർ എത്തിയപ്പോഴത്തേനും മടിയായി. പിന്നെ ഇത്രയും നേരം ഇത് കാരണം പിന്നെ പോകാമെന്ന് വെച്ചപ്പോൾ അതിൻ്റെ വീഡിയോ പുറകെ ചെയ്യണതാണ്. അപ്പോൾ അതേ വീട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് കറികളൊക്കെ തന്നിട്ടുണ്ടായി. അപ്പം ഞങ്ങളൊരു ബ്രെഡും വാങ്ങി ഒരു പ്ലേറ്റ് എടുത്ത് വൈകിട്ടത്തെ ഫുഡ് ഇതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഞങ്ങളുടെ ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കല്ലേ കേട്ടോ.